വീട് വാടകയ്ക്ക് നൽകാൻ ഓൺലൈനിൽ പരസ്യം നൽകിയവരെ കബളിപ്പിച്ച് 85,000 രൂപ തട്ടിയെടുത്തു. തിരുവനന്തപുരത്ത് സൈനികരുടെ പേരിൽ വീണ്ടും തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. കഴക്കൂട്ടം ചെമ്പഴന്തി സ്വദേശിയായ യുവതിക്കാണ് പണം നഷ്ടമായത്. യുവതിയുടെ സഹോദരൻ ശ്രീകാര്യത്തെ വീട് വാടകയ്ക്ക് നൽകാനുണ്ടെന്ന് ഓൺലൈനിൽ ക്ലാസിഫൈഡ് സൈറ്റിൽ പരസ്യം നൽകിയിരുന്നു. ഹരിയാനയിൽ നിന്നുള്ള CISF ഉദ്യോഗസ്ഥനാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാൾ സഹോദരനെ ഫോണിൽ വിളിച്ചു. തിരുവനന്തപുരത്തേക്ക് ഉടൻ സ്ഥലമാറ്റമുണ്ട്, വീടിന്റെ വിവരങ്ങൾ വാട്സാപ്പിൽ നൽകണം എന്നതായിരുന്നു ആവശ്യം. സൈനിക യൂണിഫോമിലെ ഉദ്യോഗസ്ഥന്റെ പ്രൊഫൈൽ ചിത്രവും തിരിച്ചറിയൽ കാർഡും കണ്ട് വിശ്വസിച്ച് വീടിന്റെ വിവരങ്ങൾ അയച്ചു നൽകി. വാടകയും അഡ്വാൻസും പറഞ്ഞുറപ്പിച്ച ശേഷം അഡ്വാൻസായി 50,000 രൂപ അയച്ചു നൽകണമെന്നും അറിയിച്ചു. പണം അയക്കാനായി സഹോദരിയുടെ ഗൂഗിൾ പേ നമ്പറാണ് കൈമാറിയത്. പിന്നീട് ഇവരെ ഫോണിൽ ബന്ധപ്പെട്ട തട്ടിപ്പുകാർ സൈനികർക്ക് ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പാടില്ലെന്നും പുതിയ ഓർഡർ ഉണ്ടെന്നും സൈനികർക്കുള്ള പ്രത്യേക അക്കൗണ്ട് വഴി മാത്രമേ പണം കൈമാറ്റം അനുവദിച്ചിട്ടുള്ളൂ എന്നും ഇവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. CISF ഓഫീസിലെ അക്കൗണ്ട് ആണെന്ന് പറഞ്ഞ് മറ്റൊരാൾക്ക് ഫോൺ കൊടുത്തു. 1 ലക്ഷം രൂപയിൽ കുറഞ്ഞ തുക CISF അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ലെന്നും 85,000 രൂപ അവർ പറയുന്ന അക്കൗണ്ടിലേക്ക് അയച്ചാൽ 1,35,000 രൂപയായി ഉടൻ തിരികെ അയക്കാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇത് വിശ്വസിച്ചാണ് യുവതി 85,000 രൂപ അയച്ചു കൊടുത്തത്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും പണം തിരിച്ചു കിട്ടാതെ വന്നപ്പോൾ ഇവർക്ക് വീണ്ടും സന്ദേശം അയച്ചു. പണം മടക്കി അയച്ചത് പ്രോസസ്സിംഗിലാണെന്നും കാണിക്കും വിധമുള്ള ഒരു സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു. പിന്നീട് 3 മണിക്കൂർ കൂടി കഴിഞ്ഞപ്പോഴാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. യുവതി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലും കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ട്. എല്ലാവരും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്തുക.